സി എ കുഞ്ഞുമോൻ അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. CPIM കോക്കൂരിൽ സംഘടിപ്പിച്ച സി എ കുഞ്ഞുമോൻ അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവും ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
മാത്രമാണ് വർത്തമാനകാല ഇന്ത്യയിലെ രാഷ്ട്രീയ ചുവരെഴുത്ത്. അവിടെ ആരിലാണ് പ്രതീക്ഷ കൽപ്പിക്കാൻ വേണ്ടി കഴിയുക? സഖാവ് സിഎയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ ജനകീയ അടിത്തറയുള്ള രാഷ്ട്രീയ പാർട്ടിയൊന്നുമാണെന്ന് നമുക്ക് അവകാശവാദമില്ല. പക്ഷെ പ്രത്യേകത എന്താണ്? ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ആരിലാണ് ഇന്ത്യൻ മതനിരപേക്ഷത എനിക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ വേണ്ടി കഴിയുക? ഏതു രാഷ്ട്രീയമാണ് വർഗീയത എന്ന് കേൾക്കുമ്പോൾ നട്ടെല്ല് വളയ്ക്കാതെ, വിനീത വിധേയരാകാതെ, പഞ്ചപുച്ഛമടക്കാതെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി നിലപാടുധാരകൾ സ്വീകരിക്കുവാൻ ഏതു രാഷ്ട്രീയത്തിന് കഴിയും? അതാണ് പ്രസക്തമായ ചോദ്യം. ആ ചോദ്യത്തിന് മുമ്പിലോ ഇപ്പോൾ നമ്മൾ കണ്ടു, 5 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏതാനും ആഴ്ചകൾക്ക് പുറകിലായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലോ മധ്യപ്രദേശും ഛത്തീസ്ഗഡും രാജസ്ഥാനും ആന്ധ്രയും മിസോറാമും 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ 5-ൽ 3 കോൺഗ്രസ് പരാജയപ്പെട്ടു, ഒരിടത്ത് കോൺഗ്രസ് വിജയിച്ചു. മിസോറാമിൽ പ്രാദേശിക രാഷ്ട്രീയ സഖ്യം അധികാരത്തിൽ വന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ ആത്മഹർഷം പൂണ്ടവരല്ല നമ്മൾ ആരും. മലപ്പുറത്തും കേരളത്തിലും എവിടെയും നമ്മളാരും ലഡു വിതരണം നടത്തിയിട്ടില്ല. കോൺഗ്രസ് പരാജയപ്പെട്ടേ, അല്ലെങ്കിൽ UDFന്റെ നേതൃസംഘം ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ വീണ്ടും പരാജയപ്പെട്ടെ എന്ന് സന്തോഷത്തോടു കൂടെ മുദ്രാവാക്യം വിളിച്ച് അലറി നടന്നവരല്ല നമ്മൾ ആരും. നമുക്കതിൽ സത്യസന്ധമായ ആശങ്കയുണ്ടായിരുന്നു. സംഘപരിവാരത്തിന്റെ വിജയത്തെ സംബന്ധിച്ച് ഏത് മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യനുമുണ്ടാകുന്ന ആശങ്കയുടെ കൊടുമുടി ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന് CPIM-ഉണ്ടായിരുന്നു.
പി വിജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി സത്യൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എൻ വി ഉണ്ണി, ആരിഫ നാസർ, കെ വി ഷഹീർ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുകുമാരൻ സ്വാഗതവും ബിജീഷ് നന്ദിയും പറഞ്ഞു.